ഞാൻ എൻ്റെ പല വീഡിയോയിലും പറയുണ്ടായിരുന്നു, നമ്മൾ വയനാട് ദുരന്തത്തിൽ കേരളക്കര ഒട്ടാകെ വിഷമിച്ചിരിക്കുക എന്നുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നു ആ പറഞ്ഞത് തെറ്റായൊരു പ്രസ്താവനയാന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസരത്തിലും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെ അല്ലെങ്കിൽ ആ ഒരു വയനാട് പോയിട്ട് ദുരന്തം അനുഭവിച്ചവർക്ക് സ്വാതന്ത്ര്യമേകുന്ന ആൾക്കാരെ കുറിച്ചും ദുരന്തം അനുഭവിക്കുന്നവരെ കുറിച്ചും അതിൽ നിന്ന് അതിജീവിച്ച് ജീവിതത്തിലേക്ക് വന്നവരെ കുറിച്ചും മോശമായ നിലയിൽ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പ്രചരിക്കുമ്പോൾ നമ്മൾ അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ എന്താണിങ്ങനെ ഓരോരുത്തരും ഓരോ ദിവസം കൂടിക്കൂടി വരുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവം, അല്ലെങ്കിൽ നമ്മളൊരു മനുഷ്യനാണ് എന്നുള്ളൊരു ചെറിയൊരു വികാരത്തിന്റെ പുറത്തെങ്കിലും എന്തെങ്കിലും ഒന്ന് നെഞ്ചിന്റെ ഏതെങ്കിലും ഒരു കോണിലെങ്കിലും ഉണ്ടാവൂലേ ഇതുപോലുള്ള ആൾക്കാരോട് കുറച്ചെങ്കിലും അനുകമ്പ, സഹായമൊന്നും വേണ്ട, ഒരു അനുകമ്പയെങ്കിലും. ഒരുപാട് പ്രശ്നങ്ങളായി, ഒരുപാട് പരാതികളായി ഇപ്പം പോലീസ് സ്റ്റേഷനിൽ തന്നെ. അതിനെതിരെ ജനങ്ങൾ പോലും പ്രതികരിച്ചിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അക്രമാസക്തമായിട്ടാണ് ഇപ്പൊ കുറേ ഭാഗം നീങ്ങുന്നത്. അതിനോട് ഭയങ്കര വിഷമമുണ്ട്, വിയോജിപ്പുണ്ട്. എന്നാലും എവിടെയോ മറ്റുള്ളവർക്ക് കിട്ടേണ്ട ഒരു ശിക്ഷ തന്നെയാന്നുള്ളൊരു തോന്നലും വരുന്നു. എന്തായാലും അക്രമത്തോട് യോജിക്കുന്നില്ല. പോലീസുണ്ട്, നമുക്ക് നീതിപീഠമുണ്ട്. അവരെന്തായാലും വേണ്ട നടപടി എടുക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇപ്പൊ ഒരു വാർത്ത വന്നിട്ട്, അപ്പൊ ആ ഒരു വാർത്ത വന്നപ്പോൾ ഇതുപോലൊരു കമന്റ്, മോശം കമന്റ് ഇട്ട ഒരാളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചെന്നാ കേട്ടത്. കേട്ടപ്പോഴേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നുള്ളൊരു അവസ്ഥ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കൊരു അപകടം വരുമ്പോൾ സന്തോഷിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അത് മനുഷ്യരല്ല എന്നാ പറയല്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ സന്തോഷിക്കാൻ തോന്നുന്നില്ല നമുക്ക്. ഒരാളുടെ അധപതനം കാണുമ്പോൾ അത്രയധികം സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്തായാലും അവരെ പോലെ തരം താണിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ആരാന്നുള്ളത് നമുക്കറിയുന്നില്ല. നമ്മൾ കുറേ പേരെ കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലാരെങ്കിലാണോ ഇന്നലെ തന്നെ നമ്മൾ റിയാക്ട് ചെയ്തു. നമ്മൾ റിയാക്ട് ചെയ്തത് റിനോയ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിന്റെ ഉടമ. ഇപ്പൊ എന്തായാലും അങ്ങനെ ഒരു ചാനൽ നിലവിലില്ല. എന്തായാലും നമ്മൾ അറിഞ്ഞത് അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് തന്നെ നമുക്ക് അഭിസംബോധന ചെയ്യാം. അപ്പൊ റിനോയ് ലവിലെ ആ ഒരു പയ്യനെ ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ചെറിയ ചെക്കനാന്നൊക്കെയാ വിചാരിച്ചത്. നോക്കുമ്പോ ചെറിയ ചെക്കനൊന്നുമല്ല, എന്തായാലും 10-29 വയസ്സുണ്ട് അവന്. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു ടൈമില് ഇത്രയധികം പക്വതയും മെച്യൂരിറ്റി ഒക്കെ നന്നായിട്ട് വരുന്ന ഒരു ടൈമാണല്ലേ. അപ്പൊ ആ ഒരു ടൈമിലും ഇവനിങ്ങനെ ഒരാളെ വിഷമം കണ്ടിട്ട് ഒരാളത്രക്കും മനം നൊന്തിട്ട് അല്ലെങ്കിൽ ചങ്ക് പൊട്ടി പെടഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരിച്ചങ്ങ് തള്ളുക, ആ രീതിക്കാണ് ആ വീഡിയോയിലൊക്കെ അവന് റിയാക്ട് ചെയ്യുന്നത്. എനിക്ക് ഈ ഒരു വീഡിയോയിൽ അവൻ്റെ ആ കോപ്രായങ്ങൾ കണ്ടപ്പോൾ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരുന്നു. ആ ഒരു വാക്കുകളാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. കേരളത്തിൽ ഇതുപോലെ ഭ്രാന്തന്മാർ ഉയർന്നു വരുന്നല്ലോ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇതുപോലെ കമന്റ് ഇടുന്ന നികൃഷ്ട ജീവികളും.
അപ്പൊ ഇന്നലെ എനിക്ക് കിട്ടിയ ആ ഒരു ന്യൂസിൽ എന്ന് പറയുമ്പോൾ ഒരാളെ കൈ വെട്ടി പരിക്കേൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ അത് ഞാൻ വിചാരിച്ചു ഈ പറയുന്ന പോലെ ഒന്നിക്കൽ ഈ റീനോ ലവിലെ അവനിയെ മറ്റാണോ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ നോക്കുമ്പോൾ അതൊന്നല്ല സംഭവം, പുതിയൊരാൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരു 80% ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ മറ്റുള്ളവരുടെ വിഷമങ്ങളും വേദനകളും നമ്മളുടേത് എന്ന് വിചാരിച്ചിട്ട് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ്. അങ്ങനെ തന്നെയാണ് കൂടുതലും മനുഷ്യർ. അതുകൊണ്ട് തന്നെയാണ് അവർ മനുഷ്യർ എന്ന് പറയുന്നത്. കാരണം ചിന്തിക്കാനുള്ള ശേഷി, ഏത് സമയത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ള ആ ഒരു കാര്യബോധം, വിവരം, അതൊക്കെ ഉള്ളവർക്കാണ് മനുഷ്യരെന്ന് പറയുന്നത്. ഇപ്പൊ മനുഷ്യരെ നമ്മൾ മൃഗങ്ങളോട് ഉപമിക്കുന്നു. മൃഗങ്ങൾക്ക് പോലുമുള്ള ഒരു കരുണ മനുഷ്യർക്ക് ഇല്ലാതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മൃഗത്തിനോടൊപ്പവും ഉപമിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ചില മനുഷ്യർ വരുന്നത്. എല്ലാവരെയും പറയാൻ വേണ്ടി പാടില്ല കേട്ടോ, ചില മനുഷ്യർ വരുന്നത്. അപ്പൊ അതിൽ ഒരാളെ കുറിച്ചാണ് ഇപ്പൊ വീണ്ടും നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഞാൻ ആ ഒരു ന്യൂസ് വായിക്കാം. ചേനായി കുഞ്ഞാറമ്പത്ത് മീത്തൽ ചന്ദ്രനെയാണ് 55 വയസ്സ് പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഓക്കെ, അപ്പം വേറൊരാൾ കൂടി വന്നിട്ടുണ്ട് രംഗത്ത്. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം. മുഖം മറച്ചെത്തിയ രണ്ടുപേർ വീട്ടിനുള്ളിൽ അതിക്രമിച്ചാണ് വാളും ഇരുമ്പ് വടിയും ഉപയോഗിച്ച് ആക്രമിച്ചെന്നാണ് പരാതി. രണ്ടു കൈകൾക്കാണ് പരിക്കേറ്റത്. തെങ്ങുകയറ്റ തൊഴിലാളിയായ ചന്ദ്രൻ പ്രാണരക്ഷാർത്ഥം കത്തി വീശിയതോടെ അക്രമികൾ രക്ഷപ്പെടുകയായിരുന്നു. അപ്പൊ ഇതിനോട് എന്താ പറയാ, യോജിപ്പൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കത്തിയും കൊടുവാളൊക്കെ ഉപയോഗിച്ചിട്ട് അതിനോട് എന്തായാലും യോജിപ്പില്ല. ഇതിന് മുന്നേ ഒരാൾക്ക് കിട്ടിയതുപോലെ നന്നായിട്ട് കണക്കിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രശ്നമൊന്നുമില്ല, അതൊക്കെ. പക്ഷെ നമ്മൾ നിയമം കയ്യിലെടുക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ്. പക്ഷെ ചില അവസരത്തിൽ നമുക്കൊന്നും ക്ഷമിച്ചിട്ട് നിൽക്കാൻ കഴിയില്ല. നമ്മുടെ മുന്നിൽ കിടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരാൾ ഇതുപോലുള്ള സംഭവങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തമുഖം അഭിമുഖീകരിച്ച് നിൽക്കുന്നവരെ കുറിച്ച് വേണ്ടാത്തത് പറയുമ്പോൾ, നമ്മളെല്ലാവരും എന്ന് വെച്ചാൽ ഇതിൽ റിയാക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അവരെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് അവരെ കുറിച്ച് പറഞ്ഞതല്ലേ, അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് വെറുതെ ഇരിക്കാൻ കഴിയും കിട്ടിയിട്ട്. സഹായിക്കണ്ട, ഒന്നും ചെയ്യണ്ട, അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോട്ടെ, നമ്മളെ കാര്യം നമ്മൾ നോക്കാന്ന് സ്വന്തം കാര്യം ചിന്താപെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോകാം. പക്ഷെ ആർക്കും അങ്ങനെ ആവാൻ വേണ്ടി പറ്റുന്നില്ല. ഇവരെ പോലുള്ള ഒരു 20% ആൾക്കാർ മാത്രമേ ഉള്ളൂ നികൃഷ്ട ജീവികളായിട്ട്. അപ്പൊ അവർക്ക് കിട്ടേണ്ട ശിക്ഷ എന്ന് പറയുന്നത് നന്നായിട്ട് കണക്കിന് കൊടുക്കണം, അത് കൊടുക്കണം തന്നെയാണ് എൻ്റെ ഒരു ഭാഗം. പക്ഷെ ഇതുപോലുള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അക്രമാസക്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ എടുക്കുമ്പോൾ അത് വരും തലമുറയിലേക്കും കൂടി ഒരു പ്രചോദനമായിട്ടുണ്ടാവും. ഇന്ന് പ്രത്യേകിച്ച് കള്ളും കഞ്ചാവും കാര്യങ്ങളും ഓവറായിട്ട് പോകുന്ന ടൈമാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളും കൂടി കേൾക്കുമ്പോൾ ബാക്കിയുള്ളവരും കൂടി സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കും ഇതൊരു വളമായിട്ട് തന്നെ ഉണ്ടാവാൻ. അതൊരു മോശം തന്നെയാണ്, വളരെയധികം മോശം തന്നെയാണ്, വലിയൊരു വിപത്ത് തന്നെയാണ്. അങ്ങനെയുള്ള വിപത്തിലേക്ക് നമ്മളും കൂടി കൈ ചൂണ്ടി കാണിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. നാളത്തെ തലമുറ ഇത് കണ്ടിട്ട് പഠിക്കരുത്. ഓക്കെ, പഠിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് തക്ക ശിക്ഷ തന്നെ കൊടുക്കണം. അത് പോലീസുകാർ കൊടുക്കുന്ന തന്നെയാണ്. ഇതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം എന്തായാലും പോലീസുകാർ കറക്റ്റായിട്ട് തന്നെ നിയമം എടുക്കും, അത് 100%. ഇപ്പൊ റിനോയ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ള അവനെതിരെ പരാതി പോയിട്ടുണ്ട്, അവരന്വേഷിച്ചിട്ടുണ്ട്, അവനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പോലീസ് ആളെ പിടികൂടിയിട്ടുണ്ട്. പക്ഷെ അവന്റെ നമ്പറും കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. അത് അവര് ആ കേസായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചു, ഓക്കെ, അത് പ്രശ്നമില്ല, എന്തായാലും തീരുമാനം എടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇങ്ങനത്തുള്ള ആൾക്കാർക്കൊക്കെ തക്കതായിട്ടുള്ളൊരു ശിക്ഷ തന്നെ കിട്ടണം. ഇനി മേലിൽ ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല. ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്. കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കിടന്ന് ചിലക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കമന്റ് ഇടുമ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ യൂസർ നെയിമും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും പ്രശ്നമില്ല, അതിനെക്കൊണ്ട് ആരും നമ്മളെ പിടിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ധാരണയുണ്ട്. അതൊക്കെ തെറ്റാണ്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ ആ കളി എവിടെയും പോവില്ല. കാരണം വെച്ചാൽ ഇന്ന് വളരെയധികം ശാസ്ത്രം പുരോഗമിച്ചിട്ടുണ്ട്, സാങ്കേതിക വിദ്യയും അതിനൊപ്പം വളർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതൊക്കെ സൈബർ ക്രൈമാണ്. അപ്പൊ അതെന്തായാലും അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടും. ആരുടെയെങ്കിലും ഒരാളെ പരാതി പോയാൽ മതി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കുള്ള ആ ഒരു ധാരണ അങ്ങ് മാറ്റി വെച്ചേക്ക്. നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ ഒന്നും വരില്ല എന്നുള്ളത്. അതുപോലെ നിയമം കയ്യിലെടുക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. നമ്മൾ അടിക്കുക പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊതുവേ ഉണ്ടാവുന്നുണ്ട്. അത് പിന്നെയും നമുക്ക് കുഴപ്പമില്ലാന്ന് നോക്കാം. കാരണം തെറ്റ് മുന്നിൽ കണ്ടുകൊണ്ടും പ്രതികരിക്കാതെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് ആർക്കും കഴിയില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എന്തായാലും പ്രതികരിച്ചു പോകും. പക്ഷെ വാളും കത്തി വാളും അങ്ങനെയുള്ള കാര്യങ്ങൾ ആയുധങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള കമന്റ് ഇടുന്ന തെമ്മാടികളെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരികയും ചെയ്ത് നല്ലൊരു ശിക്ഷ, എല്ലാവർക്കും പാഠമാകുന്ന രീതിയിലുള്ള നല്ലൊരു ശിക്ഷ തന്നെ കൊടുക്കണം. പിന്നീട് ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലെ തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചു നോക്കണം, വേണോ വേണ്ടയോ എന്നുള്ളത്. അക്കണക്കിനുള്ള ശിക്ഷ തന്നെയായിരിക്കണം കൊടുക്കേണ്ടത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമത്തിൽ എടവാരാട് സ്വദേശിയിട്ട പോസ്റ്റിന് താഴെ വിദ്വേഷമുണ്ടാക്കുന്ന അഭിപ്രായം രേഖപ്പെടുത്തിയെന്ന മുസ്ലിം ലീഗ് ശാഖാ കമ്മിറ്റിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം ചന്ദ്രന്റെ പേരിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരുന്നു. ചേനായിൽ ചന്ദ്രനെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് BJP Perambra മണ്ഡലം കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. ഇപ്പൊ ഈ ഒരു സംഭവം ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് പോലെ അല്ലെങ്കിൽ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ തോന്നുന്നു. അങ്ങനെയൊന്നും തോന്നേണ്ട ഒരു ആവശ്യമില്ല, അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മുസ്ലിം ലീഗ് അല്ലെങ്കിൽ BJPയോ അല്ലെങ്കിൽ CPMോ അങ്ങനെയുള്ള ഒരു തർക്കമല്ല. ഇതെന്താന്നുള്ളത് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അത് രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കിടയിലേക്കൊന്ന് നുഴഞ്ഞു കയറിയിട്ട് ആ ഒരു രാഷ്ട്രീയ സംഘർഷം അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ലഹളകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാന്ന് വിചാരിച്ചിട്ട് നോക്കി നിൽക്കുന്ന തക്കം പാർക്കുന്ന കുറച്ച് പേരുണ്ട്.
അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് ചോര കുടിക്കാൻ വേണ്ടി കളിക്കുന്ന ചെന്നായ്ക്കളെ പോലെ കഴിയുന്ന ആൾക്കാർ, അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരുണ്ട്. അപ്പൊ ആ ഒരു രീതിക്കാണ് ഇത് പോകാൻ വേണ്ടി പോകുന്നത്. എന്നാലും അതിലേക്കൊന്നും കടക്കരുത്. കാരണം ഇത് പറയുന്നത് മനുഷ്യത്വത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഇത് പറഞ്ഞ് സഹിക്കാൻ പറ്റാത്തതിന്റെ പേരിലാണ് ഈ ഒരു ലഹള വന്നിട്ടുള്ളത്. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ ചെയ്തത് നിയമം കയ്യിലെടുക്കുകയാണ് ചെയ്തത്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു തന്നെ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം തന്നെയാണ് കേട്ടോ ഇത്. ബാക്കിയുള്ളവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിയമം കയ്യിലെടുത്തിട്ട് ഇതുപോലുള്ള വെട്ടും കുത്തും അതിനോട് യോജിക്കുന്നില്ല. ഇപ്പം നമ്മൾ ദുരന്തമുഖത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പലതും പറയുന്നത് കേൾക്കുന്നത് ആരും വിചാരിക്കുന്നത് പോലെയല്ല, വിചാരിക്കുന്നത് അപ്പുറമാണ് കാര്യങ്ങൾ. എങ്ങനെ പറയാൻ വേണ്ടി പറ്റുന്നു ഇവരെ കുറിച്ച്? കാരണം ഞാൻ ചോദിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇത്രയധികം പ്രയാസപ്പെട്ട് ദുരന്തമുഖം അഭിമുഖീകരിച്ച് പലരും നഷ്ടപ്പെട്ട്, കുടുംബമില്ല, കൂട്ടില്ല, ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടിട്ട് പെരുവഴിയിൽ എന്ന പോലെയാണ് ഓരോ ക്യാമ്പുകളിലും കഴിയുന്നത്. അപ്പൊ ഈ ക്യാമ്പുകളിൽ ഇത്രയും ദിവസമായി, ഒരാഴ്ച കഴിഞ്ഞു. അതുപോലെ തന്നെ 400-ലധികം മരണം റിപ്പോർട്ട് ചെയ്തു, 200-ലധികം പേരെ കാണാതായിട്ടാണ് ഉള്ളത്, ഇന്നും കിട്ടിയിട്ടില്ല. മറവ് ചെയ്ത ആൾക്കാരിൽ എല്ലാവരെയും അറിയാൻ വേണ്ടി പറ്റുന്നില്ല ആരൊക്കെയാണ് മരിച്ചതെന്നുള്ളത്. അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളും ഇടാൻ വേണ്ടിയിട്ട് എങ്ങനെ തോന്നുന്നു? തീരെ മനസാക്ഷി ഇല്ലാന്നല്ല, വേറെന്താ എന്താ പറയേണ്ടത്? ഒരു നമുക്ക് പറയാനൊരു വാക്ക് കിട്ടണ്ടേ ഇവരെ പോലത്തുള്ള ആൾക്കാരോ? എന്തിനോടാ നമ്മൾ ഉപമിക്കാൻ വേണ്ടി പറ്റുക? അവർക്ക് അറിയുന്നില്ല അവരെന്താ ചെയ്യേണ്ടത്, ഇനി അവർക്ക് ജീവിതത്തിൽ എന്താണ് അവസ്ഥ. ചില ആളുകൾ വീടെടുത്തത് ലോൺ എടുത്തിട്ട് ആ വീടാന്ന് ഭൂമിൻ്റെ അടിയിലായി പോയിട്ടുള്ളത്. ആ ലോൺ അവരടക്കണ്ടേ? ഇനി അത് ഗവൺമെന്റ് ഇടപെട്ട് ശരിയാക്കുന്നതാണോ? അമ്മ എന്തോ എനിക്കറിയില്ല, പ്രൊസീജിയേഴ്സും കാര്യങ്ങളും എങ്ങനെയാന്നുള്ളത് മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു കണക്കൂട്ടില്ല അതെന്തായാലും ഇവരടക്കേണ്ട വരുന്ന തോന്നുന്നത്. അപ്പൊ അതിൽ ഇനി ഇങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെ കുറേ ആൾക്കാർക്ക് സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെ വന്ന ആൾക്കാർ ഇപ്പം വലിയ ദുരന്തവും കൂടി അനുഭവിച്ചു. കുറേ ഭാഗം ആൾക്കാർ ഇനി ജീവിതത്തിൽ മുന്നോട്ട് വന്നിട്ടും അവർക്ക് ജീവിതം വേണ്ടെന്ന് വരെ വെച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും മനസ്സിൽ. കുറേ ഭാഗം ആൾക്കാർ എല്ലാം നഷ്ടപ്പെട്ടിട്ട് നമ്മൾ പരിഭ്രാന്തിയോടെ മാനസിക നില തെറ്റിയ പോലെ സംസാരിക്കുന്ന കുറേ ആളെ നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ജീവിതം വേണ്ടാന്നാ തോന്നിപ്പോന്നത്. ഒരു കുടുംബത്തിൽ എല്ലാവരും പോയി ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാള് എങ്ങനെ നിൽക്കും? എങ്ങനെ ജീവിക്കാൻ വേണ്ടി അവർക്ക് പറ്റും? ജീവിക്കാനേ കഴിയൂല. കാരണം മാനസിക നില തെറ്റിയ അവസ്ഥയിലുണ്ടാവാൻ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ പോയാൽ തന്നെ നമുക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ? പിന്നെ പറയുന്നത് മറവി എന്ന് പറയുന്നൊരു സംഭവം നമ്മളെ നെഞ്ചത്തൊരു മറയിട്ട പോലെ അല്ലെങ്കിൽ കല്ല് വെച്ച പോലെ ആയിട്ട് അതങ്ങ് മറന്നു പോകുന്നുള്ളതാണ്. പക്ഷെ ഇത്രയധികം പേരൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി, അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി ഒന്നും കഴിയില്ല. ഇനി അവർക്ക് മുന്നോട്ടേക്ക് എന്താണോ അവരുടെ ജീവിതം എന്ന് പോലും അറിയില്ല. അവർക്ക് ഇനി വീടുണ്ടാവോ കൂടുണ്ടാവോ, ഗവൺമെന്റ് അതിനെക്കുറിച്ചുള്ള നിലപാടുകളോ കാര്യങ്ങളോ ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമില്ല. ഇനി എപ്പം പറയുന്ന ഉള്ളതൊന്നും അറിയില്ല. മൊത്തത്തിലൊരു ചോദ്യചിഹ്നം പോലെ അവരുടെ മുന്നിൽ അവരുടെ ജീവിതം ഉള്ളത്. അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ളവർ കുറച്ചെങ്കിലും ചിന്തിക്കണം. നിങ്ങൾ ഇന്ന് സുഭിക്ഷമായി തിന്നുകയും ഉറങ്ങുകയും ചെയ്യുന്ന പോലെ ഉറങ്ങിയ ആളുകളാണ് അവരൊറ്റ നിമിഷം കൊണ്ടാണ് ഇതുപോലുള്ള അവസ്ഥകളെ അഭിമുഖീകരിക്കേണ്ടി വന്നത്. നാളെ നമുക്ക് വരുന്നത് എന്താണെന്നുള്ളത് നമുക്കറിയുന്നില്ല.
ആകെ ഇത്തിരി പോകാനുള്ള ജീവിതമാണ്. ആ ഒരു ജീവിതത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പുഴുവായിട്ട് അങ്ങ് പോയി. അങ്ങനെ പുഴുവായി പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടേതായിട്ടുള്ള ജീവിതത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു ഭാഗത്തുണ്ട്. അതും പോരാതെ ബാക്കിയുള്ളവരെയും കൂടി ചൊറിഞ്ഞും തോണ്ടി പുണ്ണാക്കേണ്ട എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ? നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു കൊടുക്കുക, സമാധാനമായിട്ടൊരു കുടുംബജീവിതം നയിക്കുക. ഇതിനപ്പുറം സന്തോഷവും ഇതിനപ്പുറം സ്വർഗവും വേറെ എന്താ ഈ ഭൂമിയിലുള്ളത്? അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ട് കുറച്ചെങ്കിലും ഈ ഒരു രണ്ട് വാക്കുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? എന്തെങ്കിലും ഒരു സുഖം ഇപ്പൊ കിട്ടിയോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാ, മനസ്സിലുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകുന്നതാ. ഇനിയും പലരും വരുമോന്നറിയില്ല ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർ. എന്തായാലും ഇതിനെതിരെ തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കണം. അതെന്തായാലും കിട്ടുക തന്നെ ചെയ്യും. കാരണം ഇതുപോലുള്ള കാര്യങ്ങളിപ്പോൾ ഒളിച്ചു വെക്കുന്നില്ല. പോലീസിൽ കേസ് ഫയൽ ചെയ്തിട്ട് അവരത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യുന്നുണ്ട്.